Bigg Boss Malayalam season six ഇരുപത്തിയഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചെറിയൊരു തർക്കത്തോടെയാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. അടുക്കള വിഷയത്തിൽ യമുന റാണിയും ശ്രീരേഖയും തമ്മിലാണ് ചെറിയ രീതിയിൽ ഉടക്കിയത്. അടുക്കളയിലെ ഗ്യാസ് തുറന്നുവിട്ടിരിക്കുന്ന കാര്യം ചോദ്യം ചെയ്യുമ്പോൾ ശ്രീരേഖ പറഞ്ഞുവെന്ന് ഒരു വാക്ക് യമുന റാണി പറഞ്ഞതോടെ ശ്രീരേഖ തന്റെ പേരെടുത്ത് പറയുന്നതിന് ഇടയിൽ കയറി തർക്കിച്ചു. എന്നാൽ പതിവിൽ നിന്നും അടിപിടിയും വഴക്കുമൊന്നുമില്ലാത്ത ഒരു ദിവസമായിരുന്നു കഴിഞ്ഞത്. കഴിഞ്ഞ എപ്പിസോഡ് ബിഗ് ബോസ് തൂക്കി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബിഗ് ബോസ് ഒരു യമണ്ടൻ ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തതോടെ മത്സരാർത്ഥികളെല്ലാവരും ആകെ കുഴഞ്ഞുപോയി. പ്രത്യേകിച്ച് ഗബ്രി. ബിഗ് ബോസിന്റെ ഫുഡ് ഈറ്റിംഗ് ടാസ്ക് കഴിഞ്ഞതോടെ പലരും അവശരായി തന്നെയാണ് കാണുന്നത്. ടാസ്കിൽ പവർ ടീമാണ് കൂടുതൽ പോയിന്റ് നേടിയത്. പവർ ടീമിലെ അർജുൻ തന്നെയാണ് ടാസ്കിൽ സ്കോർ ചെയ്തത്. എന്നാൽ ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് ടീം ടണൽ ആയതുകൊണ്ട് ഗബ്രിയും ജാസ്മിനും ശ്രീരേഖയും യമുന റാണിയും ജാൻമണിയും അടങ്ങുന്ന ടണൽ ടീമിൽ നിന്നായിരിക്കും നാലാം ആഴ്ചയിലെ ക്യാപ്റ്റൻ വരുന്നത്. എന്നാൽ ആര് ക്യാപ്റ്റൻ ആകുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. മിക്കപ്പോഴും ബിഗ് ബോസ് വീട്ടിനുള്ളിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് ബിഗ് ബോസ് നൽകുന്ന ടാസ്കുകളിലൂടെയാണ്. അത് ശരിവെക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ ഹൗസിനുള്ളിൽ തന്നെയുണ്ട്. അത്തരത്തിലൊരു ടാസ്ക് കഴിഞ്ഞ ദിവസവും ഉണ്ടായി. ജാസ്മിനും നോറയും തമ്മിൽ വന്ന ദിവസം മുതൽ ഒട്ടും പൊരുത്തപ്പെടാത്ത മത്സരാർത്ഥികളാണ്. കഴിഞ്ഞ ദിവസത്തെ ടാസ്കിലൂടെ ഇരുവർക്കുമിടയിൽ പുകഞ്ഞുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ വലുതാവുകയും ചെയ്തു. നോറയും ജാസ്മിനും ഒരു ദിവസം മുഴുവൻ നീളുന്ന വാക്ക് തർക്കമാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ നടന്നത്. നോറ തന്നെക്കുറിച്ച് പുറത്തെ കാര്യങ്ങളടക്കം പറഞ്ഞു നടക്കുന്നു എന്നാണ് ജാസ്മിൻ ആരോപിച്ചത്. ഇതിന്റെ പേരിൽ നടന്ന വാക്കുതർക്കം ഏറെ നേരം നീണ്ടുനിന്നു. തുടർന്ന് രസ്മിൻ ഇതിനിടയിൽ സമാധാനിപ്പിക്കാൻ എത്തിയെങ്കിലും അതിലൊന്നും രണ്ടുപേരും അടങ്ങിയില്ല. ജാസ്മിനുമായുള്ള ഈ വഴക്കിന് ശേഷം നോറയെ വളരെ ഇമോഷണലായാണ് കണ്ടത്. നോറ തനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് പിന്നീട് പൊട്ടിക്കരയുകയായിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ കയറി വലിയ കരച്ചിലായതോടെ നോറയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. തനിക്ക് ഇവിടെ തുടരാൻ സാധിക്കില്ലെന്നും ജാസ്മിൻ അടക്കം തന്നെ ആക്രമിക്കുന്നുവെന്നും തന്റെ കരച്ചിൽ പോലും അഭിനയമാണ് എന്ന് പലരും പറയുന്നുവെന്നും നോറ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് ബിഗ് ബോസ് നോറയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ നോറയും ജാസ്മിനും തമ്മിലുള്ള തർക്കങ്ങളിൽ പ്രേക്ഷകർ കണ്ടുപിടിച്ചത് മറ്റൊരു കാര്യമാണ്. പുറത്ത് ജാസ്മിനും നോറയും തമ്മിൽ പരിചയക്കാരാണെന്നും ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടെന്നുമാണ് രണ്ടുപേരുടെയും സംഭാഷണങ്ങളിലൂടെ ലൈവ് കാണുന്ന പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ലൈവിൽ കാണിക്കുന്ന പല സംഭവങ്ങളും എഡിറ്റ് ചെയ്ത് എപ്പിസോഡിൽ കാണിക്കുന്നത് കൊണ്ട് തന്നെ എപ്പിസോഡ് കാണുന്ന പ്രേക്ഷകരും ലൈവ് കാണുന്ന പ്രേക്ഷകരും ആകെ കൺഫ്യൂഷനിലാണെന്ന് പറയാം. അതേസമയം ഇനിയുള്ള ദിവസങ്ങൾ ഓരോ മത്സരാർത്ഥികൾക്കും നിർണായകമാണ്. ബിഗ് ബോസ് സീസൺ സിക്സ് നാലാം ആഴ്ചയിലേക്ക് കടന്നതോടെ വൈൽഡ് കാർഡ് എൻട്രികളുടെ പ്രതീക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് പ്രേക്ഷകരും. ഈ ആഴ്ചയിലെ വാരാന്ത്യ എപ്പിസോഡിൽ എന്തായാലും വൈൽഡ് കാർഡുകൾ എത്തുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. വൈൽഡ് കാർഡുകളുടെ എണ്ണത്തിൽ വലിയൊരു സർപ്രൈസ് ബിഗ് ബോസ് നൽകുമെന്നും സൂചനയുണ്ട്. ഒരു മിനി ഓപ്പണിംഗ് എപ്പിസോഡ് പോലെ തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതിനേക്കാൾ ആൾക്കാർ വീട്ടിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഷോയിൽ ഇപ്പോൾ കത്തി നിൽക്കുന്ന ജാസ്മിൻ, ഗബ്രി, ജിൻഡോ തുടങ്ങിയ പല മത്സരാർത്ഥികളുടെയും ഗെയിം പ്ലാൻ മനസ്സിലാക്കിയാണ് വൈൽഡ് കാർഡുകൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരുടെയും നിലവിലുള്ള ഗ്രൂപ്പുകളെയും കോംബോയുമെല്ലാം തകരുമോ തുടരുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം.